പേടിയില്ലല്ലോ? എന്ത് പേടിയില്ലല്ലോ?
ചത്ത് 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 ചത്ത്.
ഇനി ഞാൻ വന്നിട്ടുള്ളത് കുട്ടി വ്ളോഗായിട്ടാണ്. വീട്ടിലുള്ള കുട്ടിപ്പട്ടാളം കുറെ ദിവസമായിട്ട് പറഞ്ഞ് എവിടെയെങ്കിലും ട്രിപ്പ് പോകാന്ന്. അവസാനം ഞാൻ അവരെ പറ്റിച്ചു. അവരെ ഞാൻ കിഡിലം വാട്ടർഫാൾസിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു. വാട്ടർഫാൾസൊക്കെ കിഡിലം തന്നെ, ബട്ട് അത് ഒറിജിനൽ അല്ല. വിദ്യാനഗറിൽ Kasaragod fest വന്നിട്ട് 10-15 ദിവസമായി. പോവാൻ ഇപ്പോഴാണ് ടൈം കിട്ടിയത്. പോകുന്ന അവൻ്റെ ഒരു സ്പിരിറ്റ് കണ്ടില്ലേ സാറേ. അകത്ത് കയറിയപ്പോൾ ഒരു റിയലിസ്റ്റിക് വാട്ടർഫാൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അത് ഒറിജിനൽ ആണെന്ന് പറഞ്ഞിട്ട് ആ പിള്ളേരെ മാത്രമല്ല ഉപ്പാനവരെ പറ്റിച്ചു. എന്തായാലും സംഭവം കൊള്ളാം. അകത്തേക്ക് കയറിയപ്പോൾ ദാ വീണ്ടും നമ്മുടെ ദുബായിലേക്കുള്ള വാട്ടർഫാൾ. ഇത് കൊള്ളാലോ, ഇതിൽ കുളിക്കുകയൊക്കെ ചെയ്യാം. നല്ല ഹൈറ്റുള്ള വാട്ടർഫാൾ. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് കുറച്ച് പ്രത്യേകതയുണ്ട്. നല്ല കുരുത്തുകേട കണ്ട, ചെറുതുപോലും കൈവിട്ടുപോയി. നോക്കിയ അവനോളൊരു ചിരി. അതുകൊണ്ട് എവിടെ പോയാലും മാനേജ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. അത് അകത്ത് പോയപ്പോൾ ഒരാൾ ഉറങ്ങുന്നു. ഇതിന്റെ പേര് ചോദിച്ചപ്പോൾ റോബർട്ട് എന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും എല്ലാവർക്കും നടന്ന് കൈ കൊടുക്കുന്നുണ്ട്. അടുത്ത വാർഡ് ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയാന്ന് തോന്നുന്നുണ്ട്. അല്ല, സ്ഥാനാർത്ഥി ഹസ്തദാനത്തിനിടെ കൊഞ്ഞീണ് മരിച്ചു. ഓ, രണ്ട് പിള്ളേരല്ല പോയത്. പിള്ളേർക്ക് ഗുലുമാല തുടങ്ങി. പണ്ടത്തെ പോലെ ടോയ്സ് ഒന്നും ചോദിച്ചിട്ടല്ല, ഇപ്പത്തെ ആ ബെഡ്റൂം സെറ്റൊക്കെ ചോദിച്ചിട്ടാ കരയുന്നത്. അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാളിങ്ങനെ മസാജാക്കി തന്ന്, നല്ല സുഖം. ബുക്ക് സ്റ്റാളിൽ ഒരുപാട് ബുക്സ് ഉണ്ടായിരുന്നു. വെറുതെ ബുക്ക് വാങ്ങി ശീലമില്ലാത്ത ശീലങ്ങളൊന്നും തുടങ്ങണ്ട വിചാരിച്ച്. ഇവിടെ ഒരാൾ ഇതാ ഊതി ചിത്രം വരക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഹൽവാ ഷോപ്പിൽ സാമ്പിൾ കൊടുക്കുന്നുണ്ട്. ഇവിടെയും കയറിയിട്ട് ഓസിന് കഴിച്ച്. വല്ലാത്ത ജാതി. പിന്നെ പിള്ളേർ അടിയോടടി. പാനിപ്പൂരി, ബേൽപൂരി, മസാൽപൂരി എല്ലാം ഇവിടെ ഉണ്ട്. വാങ്ങിച്ച മാത്രമേ ഓർമ്മയുള്ളൂ, തിന്നാൻ കിട്ടിയിട്ടില്ല. അങ്ങനെ വീണ്ടും ഒന്ന് ഓർഡർ ചെയ്ത് ഇവിടെ ഒരാൾ ഓനെക്കാട്ടും വലിയ സാധനം കഷ്ടപ്പെട്ട് കഴിക്കുന്നു. ഓൻ ചോദിച്ചിട്ട് ഒരു കഷ്ണം തരാത്തോണ്ട് ബയ്യനോട് ഞാൻ പറഞ്ഞു ഏക്കോർ തേതോന്ന്. ചുറ്റിലൊന്ന് കണ്ണോടിച്ച് വരുമ്പോഴേക്കും ആ പൊട്ടാറ്റോ ട്വിസ്റ്റ് വേറെ ആൾ കൊണ്ടുപോയി. കെഞ്ചി ചോദിച്ചപ്പോൾ ഒരു കഷ്ണം കടിക്കാൻ കിട്ടി. അതാണേലും വായും പൊള്ളി. വല്ലാത്തൊരവസ്ഥ. ഈ മാമന്മാരായാലുള്ള പ്രശ്നം ഇതാണ്, കുട്ടികൾ നമ്മളെ കയ്യിലായിരിക്കും. ഇതിന്റെ കുമ്മ ഇവിടെ പോയോ എന്തോ. വേറൊരുത്തൻ ആരും അറിയാതെ പോപ്കോൺ കഴിക്കുന്നുണ്ടായി. ഞാൻ മെല്ലെ പോയൊന്ന് കൈയിട്ട് തുടക്കം കുറിച്ചതാ. പിന്നീട് അവിടെ ഒരു യുദ്ധമായിരുന്നു. പാവം. വളയെറിഞ്ഞ് ബൂസ്റ്റ് കിട്ടുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. നല്ല കോൺഫിഡൻസിൽ 10-12 എണ്ണം എറിഞ്ഞെങ്കിലും ഒന്നും കിട്ടിയിട്ടില്ല. നമ്മളെ പറ്റിച്ച്. ഇത് കഴിഞ്ഞ് ബോൾ എറിഞ്ഞ് സമ്മാനം നേടുന്നതിൽ പോയി, അതിലും നമ്മളെ പറ്റിച്ച്, ഒന്നും കിട്ടിയിട്ടില്ല. എന്റെ അവസ്ഥ കണ്ടിട്ട് കടക്കാരന് സങ്കടമായതുകൊണ്ട് ബോളൊന്ന് കറക്കി കൈമ തന്ന്. ഇതെങ്കിലും ഇത് ആ അതും വീണു.
ഞാൻ തയ്യാറാണ്.
എന്തിന്?
റിങ്ങില് ബൂസ്റ്റ് എടുക്കാം.
ഇട് ബൂസ്റ്റ് ബൂസ്റ്റ്.
എന്തെടുക്കേണ്ടത്? ബൂസ്റ്റ് എടുക്കാം.
ആ പറ വാ.
വളയെറിഞ്ഞ് ബൂസ്റ്റ് എടുക്കാൻ എളിയ തയ്യാറാണെങ്കിലും ബൂസ്റ്റ് തരാൻ അവർ തയ്യാറല്ല. കാരണം ഒന്നും വീണിട്ടില്ല. എറിഞ്ഞെറിഞ്ഞ് രണ്ട് വള കാണാതായി. എന്നിട്ട് അതിൻ്റെയും കൂടി പൈസ അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നു. വല്ലാത്തൊരവസ്ഥ. പിന്നീട് കുട്ടികളെയും കൂട്ടിയിട്ട് കുറച്ച് റൈഡ്സിലൊക്കെ കയറി. എനിക്കാണെങ്കിൽ ഇമ്മാതിരി റൈഡ്സ് ഒന്നും ഇഷ്ടമല്ല. ഇപ്പം നിങ്ങൾ പറയും എനിക്ക് പേടിയാന്ന്. പേടി എനിക്കിഷ്ടമല്ല, അത്രയുള്ളൂ.
പേടിയാവല്ലോ?
ഈ പേടിയാവില്ല എന്നുള്ള കോൺഫിഡൻസ് കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പേടിയില്ലല്ലോ? എന്ത് പേടിയില്ലല്ലോ?
പിന്നെ ഇവൻ്റെ കരച്ചിൽ കേട്ടിട്ട് പേടിച്ചത് നാട്ടാരാണ്. അമ്മാതിരി കരച്ചിൽ. എനിക്ക് പിന്നെ പണ്ടേ പേടിയില്ല.
ബാക്കി ബാക്കി മുകളിൽ ബാക്കി ഇവിടെ ബാക്കി ഫുൾ ബാക്കി. എന്താക്കും ഇപ്പൊ?
അങ്ങനെ റൈഡിലൊക്കെ ഇരുന്നിട്ട് നമ്മൾ നേരെ മരണക്കിണർ കാണാൻ പോയി. സംഭവം തുടങ്ങിയിട്ടുണ്ട്, അതിനുണ്ട് ഓടിക്കേറി. ഈ മരണക്കിണറൊക്കെ കാണുമ്പോൾ നല്ല നൊസ്റ്റാൾജിക് ഫീലാണ്. പണ്ടത്തെ മെയിൻ ആയിട്ടാണല്ലോ. അതൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് മനസ്സിലാവുമോ? കുറച്ച് കഴിയുമ്പോൾ ദാ കാറും കറക്കാൻ തുടങ്ങി. ഓവർടേക്ക് ഒക്കെ ചെയ്യുന്നുണ്ട്. ബട്ട് എന്നെ അതിശയിപ്പിച്ചത് അതല്ല, ഇത്രയും റിസ്ക് എടുത്ത് പോകുമ്പോൾ തന്നെ അവർക്ക് തമ്പാക്കോ ഹാൻഡ്സോ എന്തോ ഒന്ന് കൈമാറണം. ഇവർക്ക് വേറൊരു സമയം കിട്ടിയിട്ടില്ല. കഴപ്പ് അല്ലാണ്ട് എന്ത്. എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങി. ഇതാരി പിന്നെ ഇറങ്ങുമ്പോൾ തലയെണ്ണൽ മസ്റ്റാണ്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഇതെല്ലാം നമ്മൾ തന്നെയാ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫിദാസിലാണ് ഫുഡ് കഴിക്കാൻ പോയത്. നല്ല നെയ്പ്പത്തലും ബീഫ് പള്ളിക്കറിയും പൊറോട്ട, ബട്ടർ ചിക്കൻ, പെപ്പർ ചിക്കനൊക്കെ കഴിച്ചു. ഇതാ 5 പൊറോട്ട എന്നപ്പോൾ എനിക്ക് എവറസ്റ്റ് കീഴടക്കിയ സന്തോഷം. അടുത്ത വ്ളോഗായിട്ട് കാണാം. ബൈ.